അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ വളരെ ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും നിസ്കരിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ളുഹാ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി കാണുക. വളരെ ലളിതമായ രൂപത്തിൽ ളുഹാ നിസ്കാരത്തിൻ്റെ രൂപം, ളുഹാ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്, ളുഹാ നിസ്കാരത്തിലെ റക്അത്തുകളുടെ എണ്ണം, ളുഹാ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ, ളുഹാ നിസ്കാരത്തിൻ്റെ സമയം, അതിൽ ഏറ്റവും അഫ്ളലായ സമയം, ളുഹാ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. അതിനു പുറമെ ളുഹാ നിസ്കാരത്തിൻ്റെ ഒരൽപ്പം മഹത്വം കൂടി ഞാൻ പറഞ്ഞു തരാം. എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായി ഞാൻ അവതരിപ്പിച്ചു തരാം. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ കാണുന്നതിലൂടെ ളുഹാ നിസ്കാരത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും ജീവിതത്തിൽ അത് നിലനിർത്താനും നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ളുഹാ നിസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ്. മാത്രമല്ല, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ളുഹാ നിസ്കാരം. അതുകൊണ്ട് ളുഹാ നിസ്കാരം ഒറ്റയ്ക്കായിട്ടാണ് നിർവഹിക്കേണ്ടത്, ജമാഅത്തായിട്ടല്ല. ആ വിഷയം കൂടി മനസ്സിലാക്കുക. അടുത്ത ഒരു കാര്യം, ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, അതായത് സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കദ്ർ ഉയർന്നത് മുതൽ, സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കദ്ർ ഉയർന്നത് മുതൽ, അങ്ങനെ പറഞ്ഞാൽ സൂര്യനുദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ളുഹാ നമസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുക. ഉച്ചവരെയാണ് അതിൻ്റെ സമയം. ആ വിഷയം മനസ്സിലാക്കുക. അടുത്തത്, ഇതാണ് ളുഹാ നമസ്കാരത്തിൻ്റെ സമയമെങ്കിലും ഏറ്റവും അഫ്ളൽ, അതായത് ഏറ്റവും ഉത്തമമായ സമയം എന്നുള്ളത് പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകടന്നതിന് ശേഷം നിസ്കരിക്കലാണ്. അതായത് സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്നിൻ്റെ ആ സമയത്ത് നിർവഹിക്കലാണ്. സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകടന്ന ആ സമയം എന്ന് വെച്ചാൽ മനസ്സിലാക്കുക, അതായത് സുബ്ഹി ഒരു ഉദാഹരണത്തിന് 5 മണിക്ക് ബാങ്ക് കൊടുക്കുന്നു വിചാരിക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ 6 മണിയാകും. അങ്ങനെ 5 മണി മുതൽ 6 മണി വരെ ഏകദേശം 13 മണിക്കൂറുണ്ട്. ആ 13 മണിക്കൂറിൻ്റെ നാലിലൊന്ന് വെച്ചാൽ 3 മണിക്കൂറും 15 മിനിറ്റും. ആ 3 മണിക്കൂറും 15 മിനിറ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 8:15 കഴിഞ്ഞ് ഒരു 8:30 മണി, അതേപോലെ 9 മണി ആ സമയത്തൊക്കെയായിട്ട് ളുഹാ നിസ്കാരം നിർവഹിക്കുക. അതാണ് ഏറ്റവും അഫ്ളലായ സമയം. ഇങ്ങനെ ബാങ്ക് കൊടുക്കുന്നതിനനുസരിച്ച്, അതായത് സുബ്ഹി മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള മണിക്കൂറുകളിൽ നിന്ന് നാലിലൊന്ന്, അതിൻ്റെ കാൽഭാഗം വിട്ടുകിടന്ന ആ സമയത്ത് നിസ്കരിക്കുക. അതാണ് ഏറ്റവും അഫ്ളലായ സമയം. ആ വിഷയം കൂടി മനസ്സിലാക്കുക.
അടുത്തത് ളുഹാ നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിൽ മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വലിയൊരു കാര്യം അത് മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ സന്ധികൾക്കും നമ്മൾ ദാനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹുകളും ഹംദുകളും അതൊക്കെ ധർമ്മമാണ്, അതായത് ദാനമാണ്, ധർമ്മമാണ്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സദക്കകൾ, അതേപോലെ തന്നെ നമ്മുടെ മറ്റു സാരോപദേശങ്ങൾ, അതൊക്കെ ധർമ്മമാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ തസ്ബീഹും അതേപോലെ തന്നെ ഈ ഹംദുമൊക്കെ ധർമ്മമാണെന്ന്, നമ്മുടെ നല്ല ഉപദേശങ്ങളൊക്കെ ധർമ്മമാണെന്ന് പഠിപ്പിച്ചിട്ട് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇതിനൊക്കെ വേണ്ടി 2 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ മതിയാകും എന്നുള്ളത്. അപ്പോൾ ളുഹാ നിസ്കാരത്തിന്റെ മഹത്വം എത്ര വിശാലമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ളുഹാ നിസ്കാരം പതിവാക്കി നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ കാരണമാകും. അതുമാത്രമല്ല, ളുഹാ നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രത്യേകമായി ദുആ ചെയ്യണം. ആ ദുആന്റെ രൂപം ഈ വീഡിയോയുടെ അവസാനത്തിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അടുത്തത് ളുഹാ നിസ്കാരത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു. അടുത്തത് ളുഹാ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം. അതായത് ളുഹാ നിസ്കാരം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. അപ്പൊ 2 റക്അത്തെങ്കിലും നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. അധികരിച്ചത് 12 റക്അത്താണ്. ളുഹയിൽ നിന്നും അധികരിച്ചത് 12 റക്അത്താണ്. എന്നാൽ അഫ്ളലായത് വൽ അഫ്ളലു എന്ന് പറഞ്ഞ് കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അഫ്ളലായത് എന്നുള്ളത് 8 റക്അത്താണ്. അപ്പൊ 2 നിസ്കരിക്കാൻ പറ്റുന്നവർ 2 നിസ്കരിക്കുക. ഇനി 8 വരെ നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ 8 റക്അത്ത് പതിവാക്കുക. 12 വരെ മാക്സിമം ളുഹയുടെ നിയത്തോടെ കൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇനി 2-ൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ എപ്പോഴും നല്ലത് ഈ 2 റക്അത്തുകൾ കഴിഞ്ഞ് സലാം വീട്ടി നിസ്കരിക്കലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തറാവീഹൊക്കെ നിർവഹിക്കുന്നത് പോലെ, അങ്ങനെ പല മറ്റു സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്ന പോലെ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി ഈ 2 റക്അത്തുകളായി നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാമെങ്കിലും അങ്ങനെ ആരും നിൽക്കരുത്. നമ്മൾ അഫ്ളലായ രൂപം തന്നെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് ഈ 2 റക്അത്തുകളായി നിർവഹിക്കലാണ്. അതായത് 2-ൽ കൂടുതൽ ഒരാൾ ളുഹാ നിസ്കരിക്കുമ്പോൾ അവനിക്ക് ഏറ്റവും നല്ലത് ഈ 2 റക്അത്തുകളായി നിർവഹിക്കലാണ്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ളുഹാ നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് നമുക്ക് വരാം. അതായത് ളുഹാ നിസ്കാരം നമ്മൾ പറഞ്ഞു ഒരു സുന്നത്ത് നമസ്കാരമാണ്. സുന്നത്ത് നമസ്കാരമായതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകമായി ബാങ്കും ഇക്കാമത്തും ഒന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല. മാത്രമല്ല നമ്മൾ പറഞ്ഞ വിഷയമാണ് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ നമ്മൾ നേരെ ഉളുവൊക്കെ ചെയ്ത് വന്ന് ളുഹാ നമസ്കാരത്തിന് വേണ്ടി നിൽക്കുക. അങ്ങനെ ളുഹാ നിസ്കരിക്കുമ്പോൾ നമ്മൾ നിയത്ത് വെക്കുക. അതായത് ഉസുല്ലി സുന്നത്ത ളുഹ റകാത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല.
ളുഹ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമ്മൾ നിയത്ത് വെക്കാം. അങ്ങനെ നിയത്ത് വെച്ചിട്ട് നമ്മൾ കൈകെട്ടുക, എന്നിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. ഈ 2 റക്അത്ത് നിസ്കരിക്കേണ്ടത് നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ തന്നെയാണ്. തസ്ബീഹുകളും അതുപോലെ മറ്റു എല്ലാ വിഷയങ്ങളും സാധാരണ നിസ്കാരം നിർവഹിക്കുന്ന പോലെ തന്നെ നമ്മൾ നിർവഹിക്കുക. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി രണ്ടിൽ കൂടുതൽ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങനെ സലാം വീട്ടിന് ശേഷം വീണ്ടും ഇതേപോലെ നിയത്ത് വെച്ച് 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ മനസ്സിലാക്കുക, ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുന്നിടത്ത് വശംസി വല്ലുഹാഹ എന്നുള്ള ഈ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല ഈ സൂറത്തിന് ശേഷം സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തോതലും സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹ ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതായത് വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള നമുക്കൊക്കെ അറിയുന്ന വല്ലുഹ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല വല്ലുഹ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതലും സുന്നത്താണ്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ വശംസ് വല്ലുഹയും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറുനയും, രണ്ടാമത്തെ റക്അത്തിൽ വല്ലുഹയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. എന്നാൽ മനസ്സിലാക്കുക, ഒരാൾക്ക് ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ അവൻ വിഷമിക്കരുത്. അവൻ ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, അറിയുന്നൊരു സൂറത്ത് ഓതിയാൽ മതി. ഇപ്പൊ സൂറത്തുൽ കാഫിറിനെയും ഇഖ്ലാസും അറിയുമെങ്കിൽ ആ രണ്ട് സൂറത്തുകൾ ഓതിയാൽ മതി. അങ്ങനെ അറിയുന്നൊരു സൂറത്ത് ഓതിയാൽ മതി. എന്നാലും ഈ സൂറത്ത് എന്ന് പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. മാക്സിമം ഈ സൂറത്ത് തന്നെ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത് മാത്രമല്ല, ഇനി രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ഒരു വ്യക്തി ഇനി മൂന്നാമത്തെ റക്കാത്തും നാലാമത്തെ റക്കാത്തും അതേപോലെ 5ഉം 6ഒക്കെ നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ ഓരോ റക്കാത്തുകളും നിസ്കരിക്കുമ്പോൾ പിന്നെ അവന് രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ വശംസി വല്ലുഹയും അതുപോലെ വല്ലുഹയും ഓതാൻ നിൽക്കരുത്. ഇപ്പൊ രണ്ട് നിസ്കരിച്ച് സലാം വീട്ടി ഇനി മൂന്നാമത്തെ റക്കാത്ത് എത്തിയാൽ അവൻ സൂറത്തുൽ കാഫിറൂനെ മാത്രം ഓതിയാൽ മതി. നാലാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം ഓതിയാൽ മതി. അതായത് പിന്നീടുള്ള ഓരോ രണ്ട് റക്കാത്തുകളിലും ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദും ഓതിയാൽ മതി. ആ വിഷയം മനസ്സിലാക്കുക. അപ്പൊ സൂറത്തോതുക ഏത് സൂറത്തോതേണ്ടതാണെന്ന് നമ്മൾ പഠിച്ചു. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. പറ്റുമെങ്കിൽ ഈ സൂറത്തുകൾ ഓതാം. ഇനി ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ മറ്റുള്ള സൂറത്തുകളും നമുക്ക് ഓതാവുന്നതാണ്. അപ്പൊ നമ്മളിപ്പോൾ സമയം പഠിച്ചു, റക്കാത്തുകളുടെ എണ്ണം പഠിച്ചു, അതിൻ്റെ ഒരല്പം മഹത്വം പഠിച്ചു, മാത്രമല്ല അതിലോതേണ്ട സൂറത്തുകൾ പഠിച്ചു. ഇനി നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ, അതായത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാന്ന് വെച്ചാൽ നമ്മൾ രണ്ട് റക്കാത്ത് കഴിഞ്ഞു സലാം വീട്ടി. ഇനി കൂടുതൽ നിസ്കരിക്കുമെങ്കിൽ നിസ്കരിക്കാം, ഇനി കൂടുതൽ നിസ്കരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ എത്രയാണോ നമ്മൾ നിസ്കരിക്കുന്നത് അത്ര നിസ്കരിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സലാം വീട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, നിസ്കാരം പൂർത്തിയായതിനു ശേഷം മനസ്സിലാക്കുക, നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ ഒരു പ്രത്യേകമായ ദുആ പറഞ്ഞു തരാം. ആ ദുആ നമുക്കറിയുന്നില്ല എങ്കിൽ അറിയുന്ന രൂപത്തിൽ മലയാളത്തിൽ ദുആ ചെയ്താലും മതി. നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അങ്ങനെ ളുഹാ പതിവാക്കലോടെ കൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ലഭ്യമാകും. അങ്ങനെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുക. ആ കൂട്ടത്തിൽ ളുഹാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായ ദുആ, അതേപോലെ തന്നെ ളുഹാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി നമ്മൾ ചൊല്ലേണ്ട ഒരു ചെറിയൊരു ദിക്ർ, അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതും കൂടി സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തന്ന് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ മാക്സിമം ളുഹാ നിസ്കാരം പതിവാക്കാൻ വേണ്ടി എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്ത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ഒരു ദുആ ആണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക വൽ ബഹാഹ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവ്വത ഖുവ്വതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക, അല്ലാഹുമ്മ ഇൻ കാന റിസ്കി ഫിസ്സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ, അല്ലാഹുമ്മ ബിക ഉസാവിലു വബിക ഉഹാവിലു വബിക ഉഖാതിലു, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശേഷം ചെറിയൊരു ദിക്റും കൂടി പറയേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ ദുആ ചെറിയ ദുആ ആണ്, പറ്റുന്നവര് പഠിച്ചു വെക്കുക. വലിയ അർത്ഥം ഇതിനൊക്കെയുണ്ട്. അതായത് ആദ്യം അള്ളാഹുവിൻ്റെ കുറച്ച് വിശേഷണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് നമ്മൾ റിസ്ക് ചോദിക്കുകയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ബർക്കത്ത് എന്നുള്ളത് തന്നെ അവൻ്റെ റിസ്ക് വിശാലമാകലാണ്. റിസ്ക് വിശാലമാകാന്ന് വെച്ചാൽ അവൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ലഭ്യമാകുക എന്നുള്ളതാണ്. അതിനൊരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചോദിക്കുന്നുണ്ട്. അത് അർത്ഥം നമ്മൾ ചെറിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കി വെക്കാം. അതായത് അള്ളാഹുവേ, ഇൻകാന റിസ്കി, എൻ്റെ റിസ്ക് ആണെങ്കിൽ, ഫിസ്സമായി ആകാശത്തിലാണെങ്കിൽ, ഫഅൻസിൽഹു, അതിനെ നീ ഇറക്കിത്തരണം. വൈൻകാന ഫിൽ അർളി, അത് ഭൂമിയിലാണെങ്കിൽ ഫഅഖ്രിജുഹു, അതിനെ നീ പുറപ്പെടുവിച്ചു തരണം.
വൈൻകാന മുഅസ്സറൻ, ആ റിസ്ക് ലഭ്യമാകാൻ പ്രയാസമുണ്ടെങ്കിൽ ഫയസ്സിർഹു, അതിനെ എളുപ്പമാക്കി തരണം. വൈൻകാന ഹറാമൻ, അത് ഹറാമാണെങ്കിൽ ഫതഹിറു, അതിനെ ശുദ്ധിയാക്കി തരണം. വൈൻകാന ബഈദൻ, അത് വിദൂരത്താണെങ്കിൽ ഫഖരിബുഹു, അതിനടുപ്പിച്ചു തരണം എന്ന് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ റിസ്ക് എന്നുള്ളത് അത് ഹറാമ് നമുക്ക് കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് നല്ല ഹലാലായത്, അതുപോലെ അള്ളാഹു പൊരുത്തപ്പെട്ടത് നമുക്ക് കഴിക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ജീവിതത്തിൽ വലിയ സുഖങ്ങളും സൗകര്യങ്ങളും മാത്രം ഉണ്ടാവലല്ല, സമാധാനം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. അത് പണം കൊടുത്തിട്ടും മറ്റുമൊന്നും നമുക്ക് വാങ്ങാൻ പറ്റുന്നതല്ല. അങ്ങനെ നമ്മുടെ ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ, മനസ്സിന് നല്ല റാഹത്തുള്ള രൂപത്തിൽ, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതം മാറണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ ദുആയിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ, അതായത് റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള ഈ ദിക്ർ നമുക്ക് പറ്റുമെങ്കിൽ 40 പ്രാവശ്യം ചൊല്ലുക. ഇത് 100 പ്രാവശ്യം വരെ ചൊല്ലാം. പറ്റുന്നവർ 100 പ്രാവശ്യം തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പറ്റാത്തവർ 40 പ്രാവശ്യം ചൊല്ലുക. അതായത് 40 പ്രാവശ്യമോ 100 പ്രാവശ്യമോ നമ്മളിത് ചൊല്ലുക. ഇയാനത്ത് താലിബിൽ ഈ വിഷയം പറയുന്നുണ്ട്. അതായത് ഫത്ഹുൽ മുഈന്റെ ആശിയാണ് ഇയാനത്ത്, ആ വിഷയം കൂടി മനസ്സിലാക്കാം.
അതായത് ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ, ഇപ്പോൾ ളുഹാ നിസ്കാരമൊക്കെ നിർവഹിക്കുമ്പോൾ നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വന്ന് നിസ്കരിക്കും. അങ്ങനെ ചെയ്ത് വന്ന് നിസ്കരിക്കുമ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലൊക്കെ നിസ്കരിക്കുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുക, ഉളൂ ചെയ്താൽ ആ ഉളൂവിന് ശേഷം രണ്ടരക്കാത്ത് നിസ്കാരം സുന്നത്തുണ്ട്. പക്ഷെ ഉളൂവിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും പ്രത്യേകമായി നിസ്കരിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ളുഹാ നിസ്കാരം നിർവഹിക്കലോട് കൂടെ, അതായത് രണ്ടരക്കാത്ത് ളുഹാ സുന്നത്ത് നിസ്കാരം ഉളൂവിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തോട് കൂടെ, അപ്പോൾ ഉളൂവിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഈ ളുഹാ നിസ്കരിക്കലോട് കൂടെ തന്നെ നമുക്ക് കരുതാൻ പറ്റും. അങ്ങനെ കരുതിയാൽ രണ്ടരക്കാത്ത് ളുഹാ നിസ്കരിക്കലോട് കൂടെ ഈ ഉളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭ്യമാകും. വിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ ഇത് തുടങ്ങിയാൽ അത് പതിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. റമദാനും അല്ലാത്ത സമയങ്ങൾ എല്ലാ സമയങ്ങളിലും ളുഹാ നിസ്കാരമൊക്കെ സുന്നത്താണ്. അതുപോലെ ഉളൂവിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ സുന്നത്തുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ജീവിതം ഒന്ന് ധന്യമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വീഡിയോകൾ ലഭ്യമാകാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടുത്തെ ഷഫാത്തിൽ വിശുദ്ധമായ സ്വർഗീയ ലോകത്തൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആവസിയത്തോടെ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.